മാഡ്രിഡിന്റെ ഐതിഹാസികതക്ക് കരുത്തേകാൻ മുന്നേറ്റ നിരക്കാർ എത്ര കണ്ട് പ്രയത്നിക്കുന്നുവോ അതുപോലെ പൊരുതുന്നവരാണ് റിയൽ മാഡ്രിഡിന്റെ ഡിഫൻസും. ഫാബിയോ കന്നവാരയും ഫെർണാണ്ടോ ഹിയറയും റാഫേൽ വരാനയും അടങ്ങുന്നവർ നിറഞ്ഞാടിയ ആ പ്രതിരോധ കോട്ടയെ ജീവൻ നൽകി സംരക്ഷിച്ച ഒരു ഡുവോയുണ്ട്. ലോക ഫുട്ബോളിനെ മൊത്തം പിടിച്ചു കുലുക്കിയ ഏതൊരു ക്ലബ്ബും ഒന്ന് ആഗ്രഹിച്ചു പോകും വിധം മാഡ്രിഡിന്റെ പ്രതിരോധം ദീർഘകാലം കാത്തുസൂക്ഷിച്ച ലോസ് ബ്ലാങ്കോസുകാർക്ക് കാലം സമ്മാനിച്ച രണ്ട് അതുല്യ പ്രതിഭകൾ. പറഞ്ഞു വരുന്നത് Spain ഇന്റെയും Portugal ഇന്റെയും ഇതിഹാസങ്ങളായ സാക്ഷാൽ പെപ്പെയെയും സെർജിയോ റാമോസിനെയും കുറിച്ചാണ്. ലോക ഫുട്ബോളിന് അനേകം ഡിഫൻസീവ് പാർട്ണർമാരെ കാലം സമ്മാനിച്ചിട്ടുണ്ട്. മിലാനിൽ മാൽഡീനിയും ബെരേസിയും, ബാർസലോണയിൽ പീക്കയും പുയോളും, ചെൽസിയിൽ ടെറിയും കാർവാലോയും, യുണൈറ്റഡിൽ വിദിച്ചും ഫെർഡിനാൻഡും അടങ്ങുന്നവരെല്ലാം പ്രതിരോധത്തെ കൂട്ടുകെട്ട് കൊണ്ട് കാത്തുസൂക്ഷിച്ചവരാണ്. ഇതിഹാസങ്ങളെ വാർത്തെടുക്കുന്ന Real Madrid നെയ്തെടുത്ത രണ്ട് ഇതിഹാസങ്ങളാണ് പെപ്പെയും റാമോസും. ശോഭയും പ്രീതിയും നിറഞ്ഞ നീണ്ട 10 വർഷക്കാലം മാഡ്രിഡിന്റെ പ്രതിരോധം സംരക്ഷിച്ചവരാണവർ. കാൽപ്പനിക ഭൂമിയിൽ എന്നും തലയെടുപ്പോടെ തലയുയർത്തി നിന്ന ലോസ് ബ്ലാങ്കോസുകാരുടെ ഈ രണ്ട് പടത്തലവന്മാരെ കുറിച്ച് നമ്മൾ വാ തോരാതെ വർണ്ണിക്കും. അവർ നേടിയ നേട്ടങ്ങൾ പ്രശംസിക്കും. കസിയസിന് മുമ്പിൽ ഇരുവരും ചേർന്നൊരുക്കുന്ന കോട്ട ഭേദിക്കാൻ എതിർ മുന്നേറ്റ നിരക്കാർ പാടുപെടുന്ന കാഴ്ച യൂറോപ്യൻ ഫുട്ബോളിൽ കണ്ടുകൊണ്ടിരുന്ന കാലം. പോസ്റ്റിലേക്ക് ഉന്നം വെച്ച ഷോട്ടുകളെ തടഞ്ഞിടാനും എതിരാളികളുടെ ആക്രമണങ്ങളെ പാടെ തകർക്കുന്നതിലും പ്രതിബദ്ധം തെളിയിച്ച ഡിഫൻസീവ് പാർട്ട്നേഴ്സ് ഇരുവരും ചേർന്ന് ലോസ് ബ്ലാങ്കോസിന്റെ തൂവെള്ള ജേഴ്സിയിൽ നേടിയെടുത്തത് അനവധിയാണ്. ലാലിഗയും UCL-ഉമെല്ലാം കഥ പറഞ്ഞ ഐതിഹാസിക ചരിത്രം തീർത്ത സഖ്യം റിയൽ മാഡ്രിഡിന്റെ ലെജൻഡുകളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എതിർ മുന്നേറ്റം പിഴുതെറിയുമ്പോഴും ചിലപ്പോഴൊക്കെ മാരക ഫൗളിലൂടെ എതിരാളികളെ കീഴടക്കുമ്പോഴെല്ലാം പൊരുതുന്ന റിയൽ ഫൈറ്റേഴ്സ് ആയിരുന്നു അവർ. റാമോസും പെപ്പയും ചേർന്നൊരുക്കുന്ന പ്രതിരോധ കോട്ടയിലേക്ക് പലരും ഒന്ന് കടക്കാൻ പോലും ഭയന്നിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഇന്ന് ഇരുവരും വ്യത്യസ്ത ക്ലബ്ബുകളിലായി യൂറോപ്പിന്റെ മടിത്തട്ടിൽ പന്ത് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. സെവിയയും പോർട്ടോയുമെല്ലാം മറ്റൊരു യുദ്ധക്കളമായി മാറ്റിയിരിക്കുന്നു. ചാമ്പ്യൻസ് ലീഗിലെ ഏറ്റവും പ്രായം കൂടിയ ഗോൾ സ്കോററായി പെപ്പെ മാറുമ്പോഴും ആ പഴയ 25-കാരന്റെ അതേ പകിട്ടായിരുന്നു അയാൾക്ക്. സെവിയയിലും മിന്നിത്തിളങ്ങുന്ന സെർജിയോ റാമോസും തന്റെ പഴയ തട്ടകത്തിൽ പ്രതിരോധം തീർക്കുകയാണ്. ഇരുവരും തീർത്ത വിസ്മയങ്ങൾക്ക് മാഡ്രിഡും ചരിത്രവും പലതവണ സാക്ഷിയായതാണ്. ഒപ്പോണന്റിൽ നിന്നുള്ള സുന്ദരമായ നീക്കങ്ങളെ തകർത്തെറിഞ്ഞ് അവർ കുറിച്ചതെല്ലാം madrid യാഥാർത്ഥ്യങ്ങളാണ്. റിയൽ മാഡ്രിഡിന്റെ എക്കാലത്തെയും രണ്ട് ഇതിഹാസ ഡിഫൻഡേഴ്സായി അവരെന്നും നിലകൊള്ളും.